സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ചെറിയ ലോക്കൽ സെറ്റപ്പ് ആട്ടത്. ഇവിടെ കബാബ് ക്യാ ബോൾത്തെ इसको?
शामी कबाब।
शामी कबाब। ये कहाँ आता है यार?
ये अबे यार मेरी तरफ मत करे।
बोल।
चाबी अफजाल उठाता।
जो आपका एक्शन है ना, एक्शन करो भैया।
भाई रहने दे यार।
हाँ वो एक्शन, हाँ जी, ये अगर एक्शन
क्या
ഇതാ ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ സെറ്റപ്പാണ്. വേറെ ഹോ ഗയാ.
हाँ
പിന്നെ റൊട്ടി, പൊറോട്ട സിമ്പിൾ. നമ്മളെ കേരള പൊറോട്ട ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ടേസ്റ്റ് പരിപാടിയാണത്. എടുക്കണു, ഇങ്ങനെ ജസ്റ്റ് പരത്തുന്നു.
कितना है इसका? दस दस पराठा अंदर क्या क्या?
അത് ഇങ്ങനെ പിടിച്ചിട്ട് വേണോ അത് തിരിയില്ല നേരെ. പിന്നെ ഇങ്ങനെ ജസ്റ്റ് ഓരോരുത്തരിങ്ങനെ കഴിക്കണു. പിന്നെ ഏരിയ കുറച്ച് ഒരു വൃത്തിയുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഞാൻ ഈ നോൺ വെജൊക്കെ ഒഴിവാക്കാം ഈ പരിപാടിയിൽ. ഓക്കെ വരാം.
हम्म हाँ हाँ तैयार है।
ഇരിക്കണേ. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ ഇവിടുന്നൊരു പീസ് എടുക്കുക, നല്ല ഇങ്ങനെ വെക്കുക. തോടാ പ്യാസ് ചെയ്തോ. അടുത്ത് വന്നു പ്യാസാണ് ഉള്ളിടോ. ചട്നി കാര്യങ്ങളുണ്ട്, അത് വേണ്ട ആൾക്കാർക്ക് ചട്നി എടുക്കാം, പിടിക്കാം. ആ
पराठा लगा दिए।
ഞാൻ ഇപ്പം എത്താണ്, ഡൽഹിയിൽ ഇപ്പം എത്താണ്. ഇനി നേരെ പോയി കടന്നുറങ്ങണം, ഫുള്ള് റെസ്റ്റ്.
फोन कट गया होगा, नेट वहाँ पे थोड़ा चल रहा वाईफाई कनेक्ट।
ഇവര് ഫുൾ ഫാമിലിയാണ്, മൂന്ന് ആൺകുട്ടികളാണ്. എന്നിട്ട് ഫുള്ള് ഇവിടെ ഓലെ അമ്മ വാപ്പ ഒരു മൂന്ന് ആൺകുട്ടികൾ.
छः
ഓരെ പരിപാടിയാണ്.
छः नौ आठ।
രാവിലെ ഇത്, ഉച്ചക്ക് വേറെ ഫുഡ്, രാത്രി വേറെ ഫുഡ്. ജീവിച്ചെങ്കിൽ ആൾക്കാർക്ക് എവിടെയും ജീവിക്കാം.
പൈസ ഉണ്ടാക്കിയ ആൾക്കാർക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാം? ഇതൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, പണിയില്ല അതില്ല അങ്ങനെ ഇരിക്കൂല. പുറത്തെ ഒരു കാര്യമില്ല. ഇതേപോലത്തെ പല പരിപാടികളുണ്ട്. ഓക്കെ, അപ്പം എന്താ നമ്മൾ തിന്നട്ടെ, എന്നിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അങ്ങനെ പിടിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.